മാർത്തോ ബാഞ്ചലിംഗ് അസോസിയേഷൻ മാർത്തോസ് കാണിക്കണ്ട കാഴ്ചകളൊക്കെ മനസ്സിലാക്കി ഞാൻ നാട്ടിൽ പോയി സുന്ദരമായ ഒരു ജീവിതം ഞാൻ ഈ മദ്യപാനാശങ്ങൾ ഉണ്ടായ കള്ളം ഒന്നും പറയത്തില്ല രണ്ടാമത്തെ കാര്യം മറ്റുള്ളവരുടെ മുമ്പിൽ ഡിസിപ്ലിൻ ആയിട്ട് നടക്കുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ പാവപ്പെട്ടവര് എന്തെങ്കിലും അയ്യാത്ത അമ്മമാരവരെയൊക്കെ ചെറിയ ചെറിയ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള

ആസക്തിയുടെ രണ്ടാം ഘട്ടം അങ്ങനെയാണ് എന്റെ ലഹരിയുടെ അളവ് മുമ്പിലെ വർധിച്ചു ആഹാരത്തിൽ കുടുംബത്തിൽ ഭരിക്കുന്ന

അങ്ങനെ ഓരോ സ്ഥലത്തെ അഡ്രസ്സുണ്ട് ഇപ്പൊ കൊല്ലത്താണെങ്കിലും ഷിനു എബ്രഹാം ഒമ്പത് എട്ട് നാല് ഏഴ് രണ്ട് എട്ട് ആറ് എട്ട് എട്ട് ആറ് ഒമ്പത് ആറ് അഞ്ച് ആറ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം എട്ട് നാല് എട്ട് എന്നത് അപ്പോ അടൂരിലെ ഫോൺ നമ്പർ ഇത് കടപ്പുണ്ട് പത്തനംതിട്ട പത്തനംതിട്ട കോട്ടയം വയനാട് പാലക്കാട് മലപ്പുറം ആ ഇവിടങ്ങളല്ലേ ഫോൺ നമ്പർ ലഹരി വിമോചന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി നവജീവികം രണ്ടായിരത്തി മൂന്ന് വയനാട് രണ്ടായിരത്തി എട്ടു ദർശനം കടങ്ങുന്നത് രണ്ടായിരത്തി എട്ട് ദർശനകളി രണ്ടായിരത്തി സഭയുടെ ലഹരി വിമോചന വൃത്തങ്ങളുടെ നാളു വഴികൾ

െതിരെ ശക്തമാണ് ആസക്തിയുടെ മൂന്നാം ഘട്ടം എനിക്ക് ലഹരി ഉപേക്ഷിക്കണം ആഗ്രഹമുണ്ട് പക്ഷെ ചോദിക്കാതെ ഇടവട്ട ഇടവേളിൽ ഞാൻ ലഹരി ഉപേക്ഷിക്കാൻ വേണം ലഹരി ഉപേക്ഷിക്കാൻ തുടങ്ങി എനിക്ക് പകലുള്ള സമയം ലഹരി വേണമെന്ന് ആഴ്ച

സാധ്യതകൾ മസാലകളുള്ള ദോഷം എന്ന് പറഞ്ഞാൽ ക്യാൻസർ സാധ്യതകൾ വിഷമില്ലായ്മ ലൈംഗിക ഭക്ഷണം ഉറക്കം ശരി ശാരീരിക ശീലം മനം ശ്വാസതടസ്സം കഞ്ചാവ് ആന്തരിക തകരാറുകൾ ഹൃദയസംരം വരുന്നുണ്ട് സൈബർ എന്തൊക്കെയാ കണ്ണ് ചെവി തുടങ്ങിയ അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന ക്യാൻസർ മാനസിക പ്രശ്നങ്ങൾ നിരാശ കുറ്റബോധം മാനസിക പിരിമുറുക്കം ഭയം ഉൾക്കണ്ട കോപം ആത്മഹത്യാ പ്രവണത മാനസികം ഉൾക്കണ്ഠ മാനസിക പിരിമുറുക്കം കോപം ഉൾക്കണ്ട നിരാശ ഭയം ആത്മഹത്യാ പ്രവണത ലൈംഗികമായ ചിന്തയും ധാരണയും വിഭ്രാന്തി ഓർമ്മക്കുറവ്

തേയില തേയില പഠിപ്പ് തന്നെ നമുക്ക് പകുതിയിലേക്ക് ചായ കുടിശീല ഉള്ളവരാണ് ബ്രിട്ടനിലെയും വടക്കൻ ഇന്ത്യയും ആസ്ട്രേലിയയിലായി ആള് ചായപ്പുറത്ത് ചരിത്രയിൽ നിന്ന് ചായയുടെ നമുക്ക് മനസ്സിലാക്കാം ഇത് രണ്ടായിരത്തി എഴുന്നൂറ് മണ്ണിൽ ചൈനീസ് ചകടവർദ്ധയായിട്ട് ആണ് ചായയിൽ ഉത്തേജന ഗുണമുണ്ടെന്ന് അനുമാന ഒരു മനസ്സിലാക്കിയത് അങ്ങനെ ഔഷധമായിട്ടാണ് ചായ ലോകജനത ഉപയോഗിക്കുന്നത് തേലച്ചെടിയുടെ ഇന്ത്യയിലെ കാടുകളിൽ തേയിലച്ചെടി വളരുന്നുണ്ടായിരുന്നെങ്കിലും കൃഷി ചെയ്യാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന വിത്തുകളാണ് പരീക്ഷണ വിധേയമാക്കിയത് തുടർന്ന് മണിപ്പൂരിലും ആസാമിലും കാണപ്പെട്ട കാട്ടു തേയിലകളുടെ വിത്തുകളും കൃഷിക്ക് ഉപയോഗമാക്കപ്പെട്ടു ജനങ്ങൾക്കിടയിൽ ചായ കുടിക്കുന്ന ഒരു ശീലമായി വളരാൻ തുടങ്ങിയത് അഞ്ചാം നൂറ്റാണ്ട് മുതൽ കാണാം ചൈനയിൽ ആരംഭിച്ച ഈ ശീലം ബുദ്ധി സന്യാസികൾ വഴി എട്ടാം നൂറ്റാണ്ടിൽ ജപ്പാൻ വ്യാപിച്ചു മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ചായ പതിവായി പതിവായിട്ടില്ല എന്ന് പറയപ്പെടുന്നു ആൾക്കഹോൾ ഇല്ലാത്ത ഒരു പനി എന്ന നിലയ്ക്കാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ചായ പ്രചരിച്ചത് പതിനേഴാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് തേയില ആദ്യമായി ഇംഗ്ലണ്ടിൽ എത്തിയപ്പോൾ തേയില തിളപ്പിച്ച് വെള്ളം കളഞ്ഞ ശേഷം അതിന്റെ ഇല വരട്ടെത്തിരികയായിരുന്നു പശ്ചാത്തല നാടുകളിൽ ചായയ്ക്കുള്ള പ്രിയം കൂടിയത് ആയിരത്തി അറുനൂറ്റി ആദ്യമായി ലണ്ടനിൽ നിന്ന് തുടങ്ങിയ ടീ ഹൌസ് വഴിയാണ് ചായ കുടിക്കുന്ന രീതിയിൽ സിക് അമേരിക്കത് അവിടെ ബ്രിട്ടീഷ്കാരാണ് തേയില കയറ്റുമതി മുൻപതിൽ നിൽക്കുന്നത് ഇന്ത്യയും ശ്രീലങ്കയുമാണ് കയറ്റുമതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ചൈന ഇന്തോനേഷ്യ ജപ്പാൻ തൈവാൻ ഇന്ത്യയിലെ പ്രധാന തേയില ഇനി പറയുന്നവയാണ് ആസാമിലെ ബ്രഹ്മപുത്ര സുർമ പശ്ചിമ ബംഗാളിലെ ജൻഗാ ഇറ്റലിയിലെ ഡാർജിലിംഗ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലെ എഴുപത്തി മൂന്ന് ശതമാനം തോട്ടങ്ങളിൽ നിന്നാണ് ദക്ഷിണേന്ത്യയിൽ നീലഗിരി കൊന്നുകളും അണ്ണാമലി തേയില കൃഷിക്ക് പെരുകെട്ടതാണ് ഇന്ത്യയിൽ ആകെയുള്ള തേയില ഉത്പാദനത്തിന്റെ ഇരുപത് ശതമാനം ഇവിടെ നിന്നും കേരളത്തിലെ മൂന്നാർ ദേവികുളം പീരുമേട് നെല്ലിയാമ്പദീ പൊൻപുടി തുടങ്ങിയ സ്ഥലങ്ങളിലും തേയില കൃഷിയുണ്ട് ഉത്തരേന്ത്യയിൽ റാഞ്ചി ലതാഡോ കാ തുടങ്ങിയ സ്ഥലങ്ങളിൽ തേലകൃഷി ചെയ്തുവരുന്നു